أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. اقرأ وربك الأكرم الذي علم بالقلم علم الإنسان ما لم يعلم. صدق الله العظيم. الحمد لله. അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ മറ്റൊരു ഈദുൽ ഫിത്തറിന് കൂടി ഞാനും നിങ്ങളും സാക്ഷികളായിരിക്കുകയാണ്. അൽഹംദുലില്ലാ, റബ്ബേ നിനക്ക് സ്തുതി. ഒരു റമദാനിൽ കൂടി നിന്നെ സ്മരിക്കാൻ, നിന്റെ മുമ്പിൽ സുജൂദ് ചെയ്യാൻ, നീ ഏൽപ്പിച്ച ദൗത്യം പരമാവധി നിർവഹിക്കാൻ ആയുസ് നീട്ടിത്തന്നതിന് റബ്ബേ കാരുണ്യവാനെ നിനക്ക് വീണ്ടും സ്തുതി. തറാവീഹ് നമസ്കാരവും ഖുർആൻ പാരായണവും നോമ്പുമൊക്കെ ഒരു പരിധിവരെ ഈ ദിനങ്ങളിലൊക്കെയും നോൽക്കാൻ ഉദവി നൽകിയതിന് കാരുണ്യവാനെ നിനക്ക് സ്തുതി. ഈ റമദാനിൽ ഉള്ളുലയ്ക്കുന്ന പരീക്ഷണങ്ങൾ തരാതെ, കഷ്ടപ്പെടുത്താതെ സമാധാനത്തോടെ നോമ്പെടുക്കാൻ സാധിച്ചതിന്. ഗസയിലെ മനുഷ്യരും നോമ്പെടുത്തിട്ടുണ്ട്, സമാധാനത്തോടെയോ ശാന്തിയോടെയോ ആയിരുന്നില്ല അത്. അതുകൊണ്ട് റബ്ബേ നിനക്ക് സ്തുതി, സമാധാനത്തോടെ ഈ കർമ്മം നിർവഹിക്കാൻ സാധിച്ചതിന്. കാരുണ്യവാനെ, ഞങ്ങൾ അറിയുന്നു ഈ ദുനിയാവിന്റെ ചലനം മുഴുവൻ നിന്റെ ഖുദ്റത്തും നിന്റെ ഇറാദത്തും അതിന്റെ അടിസ്ഥാനത്തിലാണ്. ഖുർആനിൽ ഒരു പരിഭവം അള്ളാഹു പങ്കുവെക്കുന്നുണ്ട്. ആ പരിഭവം ഇതാണ്: മാലക്കും ലാ തർജൂന ലില്ലാഹി വഖാറ. എന്തുപറ്റി നിങ്ങൾക്ക് അള്ളാഹുവിനെ കുറിച്ചൊരു ഗൗരവവും നിങ്ങൾ കാണിക്കുന്നില്ലല്ലോ എന്നതാണ് അള്ളാഹുവിന്റെ ആ പരിഭവം. അള്ളാഹുവിനെ കുറിച്ച് ഗൗരവം തോന്നണമെങ്കിൽ വിശുദ്ധ ഖുർആൻ ഒരു രഹസ്യം പങ്കുവെക്കുന്നുണ്ട്. ആ രഹസ്യം ഇതാണ്: യതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർള്. ആകാശഭൂമികളെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക. ആകാശഭൂമികളെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചാൽ ഉടയതമ്പുരാന്റെ മഹത്വവും അവന്റെ ഗൗരവവും അതുവഴി അവനോടുള്ള ഭയവും നിങ്ങൾക്കുണ്ടാകും. സൂര്യന് ചുറ്റും കറങ്ങുന്ന എട്ട് ഗ്രഹങ്ങൾ, അതിലൊന്നാണ് ഭൂമി. അപ്പോൾ സൂര്യന്റെ വലുപ്പം എത്രമാത്രമായിരിക്കും? അതുപോലെ ആ വലിയ സൂര്യനെ പോലെ എട്ട് ഗ്രഹങ്ങൾ ചുറ്റും സഞ്ചരിക്കുന്ന ആ വലിയ സംവിധാനം പോലെ നാൽപ്പതിനായിരം കോടി നക്ഷത്രങ്ങൾ മിൽക്കി വേ ഗാലക്സിയിലുണ്ട്. അപ്പോൾ അതിന്റെ വലുപ്പം വീണ്ടും കൂടി, അവസാനിക്കുന്നില്ല.
ഇനി ഈ മിൽക്കി വേ ഗാലക്സി പോലെ രണ്ട് ലക്ഷം കോടി മിൽക്കി വേ ഗാലക്സികൾ ദൃശ്യപ്രപഞ്ചത്തിലുണ്ട്. അദൃശ്യ പ്രപഞ്ചത്തിൽ അതിനെത്രയോ ഇടങ്ങ് ഇരട്ടി മടങ്ങ് ഉണ്ട് എന്നാണ് ശാസ്ത്രം ശാസ്ത്രത്തിന്റെ നിഗമനം. അപ്പോൾ ഈ യൂണിവേഴ്സ് എന്ന് പറയുന്നത് വെറുതെയല്ല. അഞ്ചു വക്ത് നമസ്കരിക്കുമ്പോഴും അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റബ്ബുൽ ആലമീന്റെ അർത്ഥം എന്താണെന്നറിയോ? ലോകങ്ങളുടെ നാഥൻ, ലോകങ്ങളുടെ നാഥൻ, പ്രപഞ്ചങ്ങളുടെ നാഥൻ. ആ റബ്ബിനെ കുറിച്ച് ജാഗ്രത വേണമെന്നതാണ്. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ നിന്ന് മദീനയിലെത്തി. ഫകാന അവ്വലു ഷൈഇൻ സമിഅതുഹു തകല്ലമ ബി. ആദ്യമായി പ്രവാചകൻ മദീന വാസികളോട് സംസാരിക്കുകയാണ്. എന്താ പറയുന്നതെന്നറിയോ? മൂന്ന് കാര്യങ്ങളാണ് പങ്കുവെക്കുന്നത്. അവിടെ അഭിസംബോധനം യാ അയ്യുഹന്നാസ്, ഓ മദീന വാസികളെ, അതിൽ മുസ്ലിങ്ങളും അല്ലാത്തവരും ഒക്കെ പെടും. യാ അയ്യുഹന്നാസ്, ഓ മദീന വാസികളെ, അഫ്സുസ്സലാം, നിങ്ങൾ സമാധാനം പ്രചരിപ്പിക്കുന്നവരാകുക. വഅത്ഇമു ത്വആം, നിങ്ങൾ അന്നം ഊട്ടുന്നവരാകുക. വസല്ലു ബില്ലൈലി വന്നാസു നിയാമുൻ, ജനങ്ങൾ കിടന്നുറങ്ങുമ്പോൾ നിങ്ങൾ എഴുന്നേറ്റ് നമസ്കരിക്കുന്നവരാകുക. മൂന്ന് കൽപ്പനകൾ. ഒന്ന്, നിങ്ങൾ സമാധാനം പ്രചരിപ്പിക്കുന്നവരാകുക, അഫ്സുസ്സലാം. രണ്ടാമത്തേത് അന്നം കൊടുക്കുക. മൂന്നാമത്തേതാണ് നമസ്കരിക്കുക. ജനങ്ങൾ കിടന്നുറങ്ങുമ്പോൾ നിസ്കരിക്കുക. ഖിയാമുല്ലൈലിനെ കുറിച്ചാണ്, തഹജ്ജുദിനെ കുറിച്ചാണ്. ആളുകൾ കാണുമ്പോൾ ഭക്തി വർദ്ധിപ്പിക്കാൻ നമുക്കൊക്കെ ഇഷ്ടമാണ്. ഞാൻ തഹജ്ജുദ് നിസ്കരിക്കുന്നു, എനിക്ക് നോമ്പുണ്ട്, ഞാൻ ഖുർആൻ ഓതുന്നു, ഈ പ്രകടനം എല്ലാവർക്കും ഇഷ്ടമാണ്. അതുകൊണ്ടാണ് റസൂല് പറഞ്ഞത്, ആരാധനകൾ പ്രകടിപ്പിക്കാനുള്ളതല്ല, ആരാധനകൾ പ്രകടമാകേണ്ടത് നിന്റെ വാക്കിലാണ്, നിന്റെ പ്രവൃത്തിയിലാണ്. അതല്ലാത്ത ആരാധനകളെല്ലാം കാപട്യമാണ്, അതല്ലാത്ത ചടങ്ങുകൾ നരകത്തിലേക്കുള്ള വാതായനങ്ങളാണ് എന്ന് തെളിയിക്കുന്ന മനോഹരമായ അതീവ ഗൗരവമുള്ള ഒരായത്താണ് ഫവൈലുൽ മുസല്ലീൻ, നമസ്കാരക്കാർക്ക് നാശം എന്ന് പറയുന്ന ആയത്ത്. എന്താണ് ഇസ്ലാം എന്നതിന് വിശുദ്ധ ഖുർആനിലെ ഒരൊറ്റ ആയത്ത് മതി തെളിവായി. വലഖദ് കറംനാ ബനീ ആദം, മുഴുവൻ മനുഷ്യരെയും നാം ബഹുമാനിച്ചിരിക്കുന്നു. അവിടെ മതവും ജാതിയുമില്ല, എല്ലാ മനുഷ്യരെയും ബഹുമാനിക്കുക എന്നതാണ്. ഖുർആൻ വിളിക്കുന്നുണ്ട്, ഡയലോഗിന് വിളിക്കുന്നുണ്ട്. ഖുൽ യാ അഹ്ലൽ കിതാബ് തആലൂ ഇലാ കലിമത്തിൻ സവാഇൻ ബൈനനാ വബൈനകും. ജൂതരെ, ക്രൈസ്തവരെ വരൂ, നമ്മൾ മനുഷ്യരാണ്, അതുകൊണ്ട് നമുക്ക് പരസ്പരം ഡയലോഗ് ചെയ്യാം, പരസ്പരം പങ്കുവെക്കാം. രാത് സേ രാത് തക് ബാത്ത് ചലേ, ആഖിർ തക് മുലാഖാത്ത് ചലേ. രാവ് മുതൽ രാവ് വരെ നമുക്ക് സംവദിക്കാം, സംഭാഷണം നടത്താം, അവസാനം നമുക്ക് വാരിപ്പുണരാം. അങ്ങനെ ഒരു മാനവികതയുടെ ഉദ്ഘോഷമാണ് വിശുദ്ധ ഖുർആൻ പങ്കുവയ്ക്കുന്നത്. ഡയലോഗിന്റെ വർത്തമാനമാണ് ഖുർആൻ പങ്കുവയ്ക്കുന്നത്. ഒപ്പം ഖുർആൻ പഠിപ്പിക്കുന്ന വലിയൊരു സന്ദേശം, ഈ മനുഷ്യരെ മാത്രമല്ല നിങ്ങൾ പരിഗണിക്കേണ്ടത്. വമാ മിൻ ദാബ്ബത്തിൻ ഫിൽ അർദ്, ഈ ഭൂമിയിലെ എല്ലാ ജന്തുക്കളും, വലാ ത്വാഇരിൻ യതീറു ബിജനാഹൈഹി, ഇരുപക്ഷവും ഇരു ചിറകും വിടർത്തി പറക്കുന്ന പറവകളും, ഇല്ലാ ഉമമുൻ അംസാലുക്കും, നിങ്ങളെപ്പോലുള്ള സമൂഹമാണ്. അതുകൊണ്ട് ഈ കൊടും വേനലിൽ നിങ്ങളൊരു പട്ടിക്ക് വെള്ളം കൊടുത്താൽ നിങ്ങൾക്ക് സ്വർഗത്തിലേക്കുള്ള യാത്രയുടെ ഒരു കാരണമാണ് അത്. ഈ ജീവജാലങ്ങളെ ഊട്ടുക എന്നതുകൂടി ഇസ്ലാമിൽ വളരെ ഗൗരവമുള്ള വിഷയമായി വിശുദ്ധ ഖുർആൻ പറയുകയാണ്. മേലോട്ട് നോക്കൂ, കറുത്തിരിക്കുന്നു, കാർമേഘമല്ല, കരിമ്പുക ചുരുളുകൾ. പൂക്കളെ നോക്കൂ, വെളുത്തിരിക്കുന്നു, പിച്ചിയല്ല, വിഷം തിന്ന തെച്ചി. അന്തരീക്ഷം നശിപ്പിച്ച്, ആകാശം നശിപ്പിച്ച് പ്രകൃതിയിൽ നാശം വിതയ്ക്കുന്നവരായി നമ്മൾ മാറാൻ പാടില്ല എന്ന് ഖുർആൻ അനവധി തവണ വലാ തുഫ്സിദൂ ഫിൽ അർളി ബഅദ ഇസ്ലാഹിഹാ, വളരെ മനോഹരമായി സംവിധാനിച്ചതാണ് ഈ ഭൂമി. ആ ഭൂമിയിൽ നിങ്ങൾ ഫസാദ് ഉണ്ടാക്കരുത് എന്നത്, ആ ഭൂമിയെ നിങ്ങൾ നശിപ്പിക്കരുത് എന്നത്, ആ വെള്ളത്തെയും വായുവിനെയും നിങ്ങൾ പൊല്യൂഷൻ കൊണ്ട് നിറക്കരുത് എന്നത് വിശുദ്ധ ഖുർആന്റെ വലിയ ഒരു സന്ദേശമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ചരിത്രകാരന്മാർക്ക് വിസ്മയമാണ്, എങ്ങനെയാണ് ആറാം നൂറ്റാണ്ടിന് ശേഷം ഏഴാം നൂറ്റാണ്ടിലേക്ക് എത്തുമ്പോഴേക്ക് ഒരു നൂറ് വർഷം കഴിയുമ്പോഴേക്ക് ഇസ്ലാം ലോകത്ത് മുഴുവൻ മഹാഭൂരിപക്ഷവും വ്യാപിച്ചത്. ഫാക്സ് ഇല്ല, ഇന്റർനെറ്റ് ഇല്ല, മറ്റ് കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങളൊന്നുമില്ലാത്ത ഒട്ടകത്തിന്റെ പുറത്തു മാത്രം കിലോമീറ്ററുകൾ സഞ്ചരിച്ചാൽ മാത്രം പരസ്പരം മനുഷ്യരെ കാണാവുന്ന ആ കാലത്ത് എങ്ങനെയാണ് ഇസ്ലാം ഇങ്ങനെ വ്യാപിച്ചത് എന്നതിനെ കുറിച്ച് അവർ പഠനം നടത്തിയിട്ട് പറയുന്നത് it was a triumph of the book. ഈ ഒരു പുസ്തകം കാണിച്ച മാജിക്കാണ് അത് എന്നാണ്. ആ പുസ്തകത്തിന്റെ പേരാണ് വിശുദ്ധ ഖുർആൻ. ആ വേദഗ്രന്ഥത്തിന്റെ ഉദ്ഘോഷത്തിന്റെ മാസമായിരുന്നു കഴിഞ്ഞ റമദാൻ എന്ന് പറയുന്നത്. ഞാൻ നിങ്ങളെ സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കൊട്ടാരത്തിലേക്ക് ക്ഷണിക്കുകയാണ്. സുലൈമാൻ നബിയുടെ കൊട്ടാരത്തിൽ വലിയ സംവിധാനങ്ങളൊക്കെയുണ്ട്. അവിടെ ഒരു അതിഥി കടന്നു വരികയാണ്.
ആ അതിഥി തൊട്ടപ്പുറത്തെ രാജ്യത്തെ രാജ്ഞിയാണ്, ബൽക്കീസ് എന്നാണ് ആ രാജ്ഞിയുടെ പേര്. ആ ബൽക്കീസ് കടന്നു വരുമ്പോൾ സുലൈമാൻ നബിയും അവിടുത്തെ പ്രമുഖരും തമ്മിലുള്ള വലിയ ഡിസ്കഷനാണ്. ആ ഡിസ്കഷൻ ഖുർആൻ പറയുന്നുണ്ട്, അയ്യുക്കും യഅ്തീനി ബിഅർശിഹ, നിങ്ങളിൽ ആരാണ് ആ രാജ്ഞിയുടെ ആ രാജ്ഞിയുടെ സിംഹാസനം ഇവിടെ എത്തിക്കുക? നമുക്ക് ആ രാജ്ഞിക്ക് ഒരു സർപ്രൈസ് കൊടുക്കണം, ആരാണ് ഇവിടെ എത്തിക്കുക? ഖാല ഇഫ്രീത്തു മിനൽ ജിന്ന്, ഇഫ്രീത്ത് ജിന്ന് പറഞ്ഞു, അന ആതീക ബിഹി ഖബല അൻ തഖൂമ മിൻ മഖാമിക്, പ്രവാചകരെ അങ്ങ് എഴുന്നേൽക്കുന്നതിന് മുമ്പ് ഞാൻ അവിടെ എത്തിക്കാം. നോക്കണം നിങ്ങൾ എത്ര സ്പീഡാണെന്ന്. താങ്കൾ ആ ഇരുന്ന കസേരയിൽ നിന്ന് എഴുന്നേൽക്കുന്ന മുമ്പ് ഞാൻ അവിടെ എത്തിക്കാം. ഖാലല്ലദീ ഇൻദഹു ഇൽമു മിനൽ കിതാബ്, കിതാബ് അറിയുന്ന, വേദഗ്രന്ഥം അറിയുന്ന മറ്റൊരു പണ്ഡിതൻ അവിടെ ഉണ്ടായിരുന്നു. ആ വ്യക്തി പറഞ്ഞത് എന്തെന്നറിയോ? പ്രവാചകരെ, ഞാനത് കൊണ്ടുവരുന്നത് താങ്കൾ കണ്ണ് ചിമ്മി തുറക്കുന്നതിന് മുമ്പ് എത്തിക്കാം. കണ്ണ് ചിമ്മി തുറക്കുന്നതിന് മുമ്പ് ഞാനത് ഇവിടെ എത്തിക്കാം. ആ സിദ്ധി വിശുദ്ധ ഖുർആൻ പഠിച്ചാൽ ലഭിക്കും. ഈ ഒരു പൊട്ടൻഷ്യൽ എനർജി ഈ വേദഗ്രന്ഥത്തിൽ നിന്ന് ലഭിക്കും എന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. ഖാലല്ലദീ ഇൻദഹു ഇൽമു മിനൽ കിതാബ്, ഇൽമു മിനൽ കിതാബുള്ള ആള് വ്യത്യസ്തങ്ങളായ സിദ്ധികളും കഴിവുകളും ആർജിക്കാൻ സാധിക്കും. അത്ഭുതകരമായ വേദഗ്രന്ഥമാണ് നമ്മുടെ കയ്യിലുള്ളത്. ജിന്ന് ഈ വേദഗ്രന്ഥ പാരായണം കേട്ടിട്ട് പറഞ്ഞത്, ഞങ്ങൾ സമിഅനാ ഖുർആനൻ അജബ, അത്ഭുതകരമായ ഒരു വേദഗ്രന്ഥം കേട്ടു എന്നാണ്. അതിന്റെ അത്ഭുതം ബോധ്യമാകാത്തത് നാം അതിനെ ഗൗരവത്തിൽ പരിഗണിക്കാത്തത് കൊണ്ടാണ് എന്നാണ് പങ്കുവെക്കുന്നത്. രണ്ടാമത് ഖുർആൻ പറയുന്ന കൗതുകകരമായ കാര്യം ഇൽമിന്റെ കൂടെ ജിസ്മ പറയുന്നു എന്നതാണ്. അഥവാ മൈൻഡ് പവറോടൊപ്പം മസിൽ പവറിനെ കുറിച്ച് കൂടി ഖുർആൻ പറയുന്നു എന്നതാണ്. ബസ്തത്തൻ ഫിൽ ഇൽമി വൽ ജിസ്ം, താലൂത്ത് ജാലൂത്തുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഖുർആൻ പറയുന്നത് ബസ്തത്തൻ ഫിൽ ഇൽമി വൽ ജിസ്മ, താലൂത്തിന് ഇൽമുമുണ്ട് ജിസ്മുമുണ്ട്. ആരോഗ്യമുള്ള വ്യക്തി, ആരോഗ്യമുള്ള കുടുംബം, ആരോഗ്യമുള്ള സമൂഹം എന്നത് ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് ഖുർആനിൽ വളരെ ഗൗരവത്തിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം, നിങ്ങൾ വിഷ വിഷവസ്തുക്കൾ കഴിക്കരുത്, നിങ്ങൾ ആരോഗ്യകരമായ ഫുഡ് ഹാബിറ്റ് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം എന്ന് ഖുർആൻ പറയുന്നുണ്ട്. നിങ്ങൾ കുലൂമിന ത്വയ്യിബ, നല്ലത് മാത്രം നിങ്ങൾ കഴിക്കുക. വല തത്ഗൗ ഫീഹി, നല്ലത് തന്നെ നിങ്ങൾ അമിതമായി കഴിക്കരുത്. ഫയഹില്ല അലൈക്കും ഗളബി, അപ്പോൾ അവന്റെ മേൽ എന്റെ കോപമിറങ്ങും. വമൻ യഹ്ലിൽ അലൈഹി ഗളബി ഫഖദ് ഹവ, എന്റെ കോപമിറങ്ങിയാൽ അവന്റെ ജീവിതം നശിച്ചത് തന്നെ. നമ്മുടെയൊക്കെ കുടുംബത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം ആരോഗ്യപരമായ ഒരു കുടുംബാന്തരീക്ഷം ഇല്ല എന്നതാണ്. നിരന്തരമായി രോഗത്തെക്കുറിച്ചുള്ള അസ്വാസ്ഥ്യമാണ് എല്ലാ വീടുകളിലുമുള്ളത്. ഉപ്പയ്ക്ക് പറയാനുള്ളത്, ഉമ്മയ്ക്ക് പറയാനുള്ളത്, മക്കൾക്ക് പറയാനുള്ളത്. അതിന്റെ പിറകിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം എന്ന് പറയുന്ന ഒരു അടിസ്ഥാനമുണ്ട് എന്നത് നമ്മൾ മനസ്സിലാക്കണം. ഒപ്പം നമ്മുടെ ലൈഫ് സ്റ്റൈൽ എന്നതും വളരെ പ്രധാനമാണ്. തോന്നുമ്പോൾ കിടക്കുകയും തോന്നുമ്പോൾ എഴുന്നേൽക്കുകയും തോന്നുമ്പോൾ കഴിക്കുകയും തോന്നിയത് കഴിക്കുകയും, യഅ്കുലൂന കമാ തഅ്കുലുൽ അൻആം, കന്നുകാലികൾ കഴിക്കുന്നത് പോലെ കഴിക്കുന്നു എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ വിമർശിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ ഒരു അർത്ഥത്തിലുള്ള ഫുഡ് ഹാബിറ്റ് കൂടി നമ്മുടെ മസിൽ പവർ, നമ്മുടെ ആരോഗ്യം എന്നത് ഖുർആൻ എടുത്തു പറയുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. മൂന്നാമതൊരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അത് ആ കാര്യം വളരെ ഗൗരവമുള്ളതാണ്. നിങ്ങളുടെ നിലപാട് ഇതായിരിക്കണം, ലിക്കൈലാ തഅസൗ അലാ മാ ഫാതക്കും, നഷ്ടപ്പെട്ടതിൽ നിങ്ങൾ ദുഃഖിച്ചു പോകരുത്. വലാ തഫ്റഹു ബിമാ ആതാക്കും, ലഭിച്ചതിൽ അമിതമായ ആനന്ദവും നിങ്ങൾക്കുണ്ടാകാൻ പാടില്ല. ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ പലതും നമുക്ക് നഷ്ടപ്പെടും. നമ്മുടെ കൂടെയുള്ളതെല്ലാം നമ്മോട് എപ്പോഴും ഉണ്ടാവുകയില്ല. പലതും നമുക്ക് നഷ്ടപ്പെടും. അതിന്റെ പേരിൽ ദുഃഖിക്കുക, ആത്മഹത്യ ചെയ്യുക, ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടുക, നിരാശപ്പെടുക ഉണ്ടാകാൻ പാടില്ല. ലഭിച്ചതിനെ കുറിച്ച് അമിതമായി നമ്മുടെ സോഷ്യൽ മീഡിയകളിലും സമൂഹത്തിലുമൊക്കെ ഞാൻ അതാണ്, ഞാൻ ഇതാണ് എന്ന് എക്സ്പോസ് ചെയ്യുന്ന ഒരു എക്സ്പിറ്റിക് മാനസികാവസ്ഥ പുതിയ തലമുറയ്ക്കുണ്ട്. അത് ഉണ്ടാകാൻ പാടില്ല. ലഭിച്ചതെല്ലാം ഏത് നിമിഷവും നഷ്ടപ്പെടാവുന്നതാണ് എന്ന ബോധവും ഖുർആൻ പങ്കുവെക്കുന്ന വലിയ ഒരു സംസ്കാരമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കേണ്ടതുണ്ട്. ഗസയിലെ നിവാസികളെ സംബന്ധിച്ചിടത്തോളം അവിടെ പ്രശ്നങ്ങളുണ്ട്. അവർ വലിയ വേദന അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ആറു മാസമായി അവിടെ കുടിവെള്ളമില്ലാതെ ഭക്ഷണമില്ലാതെ അവരെ കഷ്ടപ്പെടുത്തുന്നു. എന്തേ പടച്ചവൻ തിരിഞ്ഞു നോക്കാത്തത്, എന്തേ പടച്ചവൻ ഇടപെടാത്തത് എന്നതിന് നമുക്ക് പ്രത്യേകിച്ച് ഉത്തരമൊന്നുമില്ല. അള്ളാഹു നമ്മോട് പറയുന്നുണ്ട്, എല്ലാം അവൻ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അവന്റെ സുന്നത്ത്, അവന്റെ ഇടപെടൽ, അവനൊരു സമയമുണ്ട്, ആ സമയത്ത് അവൻ ഇടപെടും. ഇന്ന കൈദി മതീൻ വ ഉംലി ലഹും, ഞാൻ ജൂതന്മാർക്ക്, അക്രമികൾക്ക് സമയം കൊടുക്കും. ഇന്ന കൈദി മതീൻ, എന്റെ തന്ത്രം വേറെയാണ്. നമ്മൾ ചെയ്യുന്ന കൊടിയ പാപം ഉടനെ തന്നെ നമ്മെ അള്ളാഹു പിടികൂടുന്നില്ലല്ലോ. നമ്മൾ എന്തൊക്കെ അക്രമം ചെയ്യുന്നുണ്ട്, ഉമ്മയോട്, ഉപ്പയോട്, അയൽക്കാരോട്, എന്തൊക്കെയോ രഹസ്യമായും പരസ്യമായും എന്തൊക്കെ ഗൂഢാലോചന നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോഴൊന്നും നമ്മൾ പിടികൂടുന്നില്ലല്ലോ, അപ്പോഴൊന്നും നമുക്ക് വിഷമല്ലല്ലോ. ജൂതനെ പിടികൂടാത്തതിലാണ് നമ്മുടെ പ്രശ്നം. അത് അള്ളാഹു തീരുമാനിച്ചുകൊള്ളും. നമുക്ക് ലഭിച്ച ആയുസ് ഈ ഈ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഈ പ്രതിസന്ധികളിൽ നിന്റെ നിലപാടെന്ത് എന്ന് അള്ളാഹു നോക്കും. നിന്റെ നിലപാടെന്ത്, അത് അവിടെ നടന്നുകൊള്ളട്ടെ, എനിക്ക് എന്റേതായ ജീവിതം എന്ന് പറയുമ്പോൾ അത് എന്നെ ബാധിക്കും. ആ വിഷയത്തെക്കുറിച്ച് നിങ്ങൾ ആകെ അസ്വാസ്ഥ്യപ്പെടേണ്ടത് അത് മാത്രമാണ്. പക്ഷേ ഗസയെ ഓർത്ത് നിങ്ങൾ നിരാശപ്പെടരുത് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ ഇന്ത്യയെക്കുറിച്ച് നമുക്ക് പലവിധ ആശങ്കകളുമുണ്ട്, സ്വാഭാവികമാണ്. പക്ഷേ നിരാശപ്പെടരുത്. അതിന് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറയുന്ന കാര്യം വതിൽക്കൽ അയ്യാമു നുദാവിലുഹാ ബൈനന്നാസ്, ഇങ്ങനെ ജയപരാജയങ്ങൾ മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. കഴിഞ്ഞ എണ്ണൂറ് വർഷം ഈ രാജ്യം ആരുടെ കയ്യിലായിരുന്നു? ഈ സമുദായത്തിന്റെ കയ്യിലായിരുന്നു. ഇപ്പോൾ അക്രമികൾ ആ അർത്ഥത്തിൽ അരങ്ങുവാഴുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ രാജ്യം എത്തിപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആത്മാർത്ഥമായി നമ്മൾ പ്രാർത്ഥിച്ചാൽ മാത്രം പോരാ, ആത്മാർത്ഥമായി ധർമ്മത്തിന് വേണ്ടി നന്മയ്ക്ക് വേണ്ടി പരിശ്രമിക്കുക കൂടി ചെയ്യുക എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. തീർച്ചയായും എല്ലാ കാലഘട്ടത്തിലും ഫിർഔനെ അള്ളാഹു തലോടില്ല. തീർച്ചയായും എല്ലാ കാലഘട്ടത്തിലും അബൂജഹലിനെ തോന്നിവാസം ചെയ്യാൻ സാധിക്കുകയില്ല. തീർച്ചയായും എല്ലാ കാലഘട്ടത്തിലും രാവണൻ അയാളുടെ അക്രമം ആവർത്തിക്കാനുള്ള അവസരം അള്ളാഹു കൊടുക്കില്ല. ഒരു നാൾ ഈ കിങ്കരന്മാരെയൊക്കെ പിടികൂടിയ ചരിത്രമാണ് ഖുർആൻ പറയുന്നത്. അതുകൊണ്ട് ഈ അക്രമികൾ എന്നും അള്ളാഹു അവർക്ക് കയറിയൂരി വിടുകയില്ല എന്നതിന്റെ നല്ല സൂചനകളൊക്കെ നമ്മൾ ഗസയിൽ നിന്ന് കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇസ്രയേലിൽ അതിന്റെ ആഭ്യന്തര ശൈഥില്യം അതിന്റെ പാരമ്യത്തിലെത്തിയിരിക്കുകയാണ്. ലോകം മുഴുവൻ ഈ ജനതയെ വെറുത്ത് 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 ശപിച്ചുകൊണ്ടിരിക്കുകയാണ്. ദുരിബത് അലൈഹിമുദ്ദില്ലത്തു വൽ മസ്കനത്തു വബാഉ ബിഗളബിൻ മിനല്ലാഹ്. റബ്ബിന്റെ കോപം മാത്രമല്ല, പരിഹാസം. ഇത്തിരിയും പോന്ന ഒരു നാടിനെ, ഇത്ര ചെറിയ ഒരു സംഘത്തെ പിടികൂടാൻ വലിയ സർവായുധ വിഭൂഷിതരായി അമേരിക്ക എന്ന് പറയുന്ന ആഗോള ഭീകരന്റെ എല്ലാ സപ്പോർട്ടുണ്ടായിട്ടും ഒരു ചുക്കും ചെയ്യാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ലല്ലോ, നാണമില്ലേ നിങ്ങൾക്ക് എന്ന് ലോകം മുഴുവൻ ചോദിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ഇത്തിരി പിള്ളേർ പിടിച്ചു നിൽക്കുകയാണ്, അവർ പ്രതികരിച്ചു കൊണ്ടിരിക്കുകയാണ്. അവർ അതിശക്തമായി റമദാനിലും തളരാതെ അവർക്ക് ബദർ വലിയ കരുത്താണ്. അതാണ് ലോകം പഠിക്കുന്നത്, അതാണ് ലോകം പഠിപ്പിക്കുന്നത്. അള്ളാഹു റമദാനിലേക്ക് ഗസയെ നീട്ടിയതിന്റെ പിന്നിലും വലിയ ലക്ഷ്യങ്ങളുണ്ട്. ഏതായാലും ഞാൻ അവസാനിപ്പിക്കുകയാണ്. എന്റെ പുതിയ തലമുറയോട് എനിക്ക് പറയാനുള്ളത്, എന്റെ കുട്ടികളെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, നിങ്ങൾ കുറച്ചു സമയം അള്ളാഹുവിനോട് ഇരു കൈ നീട്ടി പ്രാർത്ഥിക്കാൻ ശ്രമിക്കണം. കാരണം പുതിയ തലമുറയെക്കുറിച്ചുള്ള പഠനത്തിൽ പറയുന്നത് പലവിധ മാനസിക രോഗത്തിലാണ് കുട്ടികളുള്ളത്. വലിയ പെട്ടെന്ന് ദേഷ്യം പിടിക്കുക, സ്ട്രെസ് മാനേജ്മെന്റിന് പറ്റാതെ ഡിപ്രഷൻ ഡിപ്രഷൻ മോഡിലേക്ക് പോവുക, മറ്റു പലവിധ വൈകൃതങ്ങൾ, സോഷ്യൽ ഐസൊലേഷൻ, അങ്ങനെ തുടങ്ങി കോൺസെൻട്രേഷൻ നഷ്ടപ്പെടുക, അങ്ങനെ പലവിധ പ്രശ്നങ്ങൾ, ഐഡന്റിറ്റി ക്രൈസിസ്, ഞാൻ ആണാണോ പെണ്ണാണോ എന്ന് പോലും தெரிയാത്ത ആണും പെണ്ണും കെട്ട സംസ്കാരത്തിലേക്ക് ഈ ജെൻഡർ ഇക്വാലിറ്റിയെ കുറിച്ച്, ജെൻഡർ ക്രൈസിസിനെ കുറിച്ചൊക്കെ ചർച്ച ചെയ്യുന്ന ഈ ഘട്ടത്തിൽ നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു മാർഗം ഇൻഫർമേഷൻ ഏജ് ആണ് ഇത്. ഇൻഫർമേഷൻ ഓവർലോഡഡ് ആണ് ഇന്ന് അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം. ഈ അറിവുകൾ തിങ്ങി നിറഞ്ഞ് മനുഷ്യന് ഭ്രാന്ത് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് ഖുർആൻ പറയുന്നത് ഏറ്റവും ക്വാളിറ്റിയുള്ള നോളജ്. ഇന്ന ഹാദൽ ഖുർആന യഹ്ദീ ലില്ലത്തി ഹിയ അഖ്വം. കുട്ടികളെ ബാധിക്കുന്ന വലിയൊരു പ്രശ്നമാണ് ഫോമോ എന്ന് പറയുന്ന ഫിയർ ഓഫ് മിസ്സിംഗ് ഔട്ട് എന്ന് പറയുന്ന പുതിയൊരു അസുഖമുണ്ട്. അവരുടെ പ്രശ്നത്തെക്കുറിച്ചുള്ള പഠനത്തിൽ പറയുന്നത് ഫോക്കസ് ഓൺ മറ്റുള്ളവരുടെ മറ്റുള്ളവരിലേക്ക് നോക്കുക, what others are doing, മറ്റുള്ളവർ എന്തു ചെയ്യുന്നു അവരെ പോലാകാൻ ശ്രമിക്കുക, അവരെ മറികടക്കാൻ ശ്രമിക്കുക. ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലുമൊക്കെ ഈ ഒരു മാനസികാവസ്ഥയുള്ള ഒരുപാട് കുട്ടികളുണ്ട്. അതുകൊണ്ട് വഫി അൻഫുസിക്കും അഫലാ തുബ്സിറൂൻ, നിങ്ങൾ മറ്റുള്ളവരുടെ പിറകെയല്ല നടക്കേണ്ടത്, നിങ്ങൾ നിങ്ങളെ കുറിച്ച് തന്നെ ചിന്തിക്കുക. ഞാൻ എൻ്റെ ഉപ്പയുടെയും ഉമ്മയുടെയും മുമ്പിൽ എന്ത് വിലയാണ് എനിക്കുള്ളത്, എൻ്റെ നാട്ടുകാരുടെ മുമ്പിൽ എന്തു വിലയാണ് എനിക്കുള്ളത്, ഞാൻ യഥാർത്ഥത്തിൽ എനിക്ക് എൻ്റെ ഉള്ളിൽ തന്നെ എന്ത് വിലയാണ് എനിക്ക് എന്നോടുള്ളത് എന്ന് ആത്മവിചാരം ചെയ്യുക എന്നതാണ് ഫോമോ എന്ന രോഗത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഏറ്റവും വലിയ മാർഗം. എൻ്റെ മാതാപിതാക്കളെ, നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് റസൂൽ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് അഹിബ്ബുസ്സുബിയാൻ, നിങ്ങൾ മക്കളെ സ്നേഹിക്കുക, വർഹമൂഹും, അവരോട് കുറച്ച് കാരുണ്യം കാണിക്കുക, അടിക്കുമ്പോൾ ക്രൂരമായി അടിക്കാതിരിക്കുക, അവരോട് അവരോട് ദേഷ്യപ്പെടുമ്പോൾ അസഭ്യം പറയാതിരിക്കുക, അവരെ വാരിപ്പുണരാനുള്ള കാരുണ്യം പറ്റിയ പുതിയ തലമുറയിലെ മാതാപിതാക്കളോട് പറയാനുള്ളത് പ്രവാചകൻ ഈ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശമാണ്. എന്റെ പ്രായമുള്ള മാതാ പ്രായമുള്ള സഹോദരി സഹോദരങ്ങളോട് പറയാനുള്ള പ്രധാനപ്പെട്ട നിർദ്ദേശം ഇത്രമാത്രമാണ്. അഥവാ നിങ്ങളുടെ ജീവിതാനുഭവം എന്നത് നിസ്സാരമായൊരു സംഗതിയല്ല. ജീവിതാനുഭവം വളരെ പ്രധാനമാണ്. ആ ജീവിതാനുഭവം പുതിയ തലമുറക്ക്, ലൈഫ് എക്സ്പീരിയൻസ് പുതിയ തലമുറക്ക് നിങ്ങൾ കൈമാറാൻ ശ്രമിക്കണം. നിങ്ങൾ മരണത്തോട് കൂടുതൽ അടുത്തവരാണ്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്റെ സായം സന്ധിയിലെത്തിയവരാണ്. നിങ്ങൾ ആഖിറത്ത് നഷ്ടപ്പെടുത്താതിരിക്കുക. നിങ്ങളുടെ കയ്യിൽ മാതാ മാതാപിതാക്കൾ വല്യപ്പ വല്യമ്മമാരുടെ കയ്യിലേക്ക് പേരക്കുട്ടികൾ കൊണ്ടുവന്ന് തരുന്ന ഇത്തരം സാധനങ്ങൾ നിങ്ങൾക്ക് ഉപകാരത്തേക്കാൾ കൂടുതൽ ഉപദ്രവം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട് എന്ന അതിജാഗ്രതയുണ്ടാകണം എന്നത് മാത്രമാണ് പറയാനുള്ളത്. വിശുദ്ധ ഖുർആൻ മക്കയിലെ ഒരു ഭ്രാന്തിപ്പെണ്ണിന്റെ കഥ പറയുന്നുണ്ട്. ഒരു ഭ്രാന്തിപ്പെണ്ണ് മക്കയിലുണ്ടായിരുന്നു. അവളിങ്ങനെ മണിമാല മാല കോർത്ത് മാല കോർത്ത് കഴിഞ്ഞാൽ അവസാനം ഇങ്ങനെ പൊട്ടിച്ച് കളയും. ഒരു നാറാണത്ത് ഭ്രാന്തൻ സ്റ്റൈലിലുള്ള ഒരു പെണ്ണ് മക്കയിൽ ഉണ്ടായിരുന്നു അത്രേ. അതുപോലെ നിങ്ങളാകരുത്. വലാ തകൂനു കല്ലത്തി നഖലത് ഗസ്ലഹാ മിൻ ബഅദി ഖുവ്വത്തിൻ അൻകാസ. ശക്തമായ നൂലിൽ മാല കോർത്തതിന് ശേഷം പൊട്ടിച്ചു കളയുന്ന ആ പെണ്ണിനെ പോലെ, ഭ്രാന്തി പെണ്ണിനെ പോലെ നിങ്ങളാകരുതേ എന്ന വിശുദ്ധ ഖുർആനിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു കൽപ്പനയുണ്ട്. റമദാനിൽ നാം ഉണ്ടാക്കിയെടുത്ത ഈ തഖ്വയും ഈ ഒരു ഇസ്തിഖാമത്തുമൊക്കെ നിലനിർത്തുക എന്നത്, കൺസിസ്റ്റൻസി എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. റഹ്മാനായ റബ്ബ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അവന്റെ ജന്നാത്തുൽ ഫിർദൗസ് അല്ലാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. നരകാഗ്നിയിൽ നിന്ന് റബ്ബ് നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. റഹ്മാനായ റബ്ബേ, നീ ഞങ്ങൾക്ക് സ്വർഗം പ്രദാനം ചെയ്യണമേ. കത്തിയാളുന്ന നരകാഗ്നിയിൽ നിന്ന് നമ്മളെ കാക്കണമേ റഹ്മാനെ. അല്ലാഹു ഞങ്ങളുടെ കുടുംബ ജീവിതത്തിൽ ബർക്കത്ത്, ഞങ്ങളുടെ ആരോഗ്യത്തിൽ ബർക്കത്ത്, ഞങ്ങളുടെ റിസ്ഖിൽ ബർക്കത്ത്, ഞങ്ങളുടെ മഹല്ലിൽ ബർക്കത്ത്, ഞങ്ങളുടെ രാജ്യത്ത് ബർക്കത്ത്, എല്ലാ അർത്ഥത്തിലും റഹ്മത്തും ബർക്കത്തും നീ ഞങ്ങൾക്ക് ചൊരിഞ്ഞു തരണമേ റഹ്മാനെ. കാരുണ്യവാനായ റബ്ബേ, ഗസയെ കുറിച്ച് ഓർക്കുമ്പോഴൊക്കെ ഞങ്ങളുടെ അകം കത്തുകയാണ്, ഞങ്ങളുടെ അകം നീറുകയാണ്. റബ്ബേ, ആ പാവങ്ങൾക്ക് സമാധാനത്തോടെ ജീവിക്കാൻ കഴിയുന്ന ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കണമേ റഹ്മാനെ. അവരെ നിരന്തരമായി വേട്ടയാടുന്ന ജൂത സയനിസ്റ്റുകളുടെ എല്ലാ കുതന്ത്രങ്ങളെയും നീ കൈകാര്യം ചെയ്യണമേ റഹ്മാനെ. പടച്ചവനെ, ഞങ്ങളുടെ രാജ്യത്ത് ഹോളിയുടെ പേരിൽ, മറ്റു പല ആഭാസങ്ങളുടെ പേരിൽ, മറ്റു പല ഉത്സവങ്ങളുടെ പേരിൽ മുസ്ലിം സമുദായത്തെ ഉന്നം വെച്ചുകൊണ്ട് വളരെ ആസൂത്രിതമായി ഈ സമുദായത്തെ മാത്രം മുന്നിൽ വെച്ചുകൊണ്ട് ഉന്നം വെച്ചുകൊണ്ട് വളരെ വളരെ മോശമായ ചിത്രീകരണങ്ങളും ക്രൂരമായ അടിച്ചമർത്തലുകളും നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരുണ്യവാനായ റബ്ബേ, മൂസയെയും ബനൂ ഇസ്രയേലിനെയും സഹായിച്ച നീ ഞങ്ങളെ സഹായിക്കണമേ റഹ്മാനെ. മക്കയിലെ കൊടും ക്രൂരന്മാരിൽ നിന്ന് മുത്തു റസൂലിനെയും സഹാബാക്കളെയും രക്ഷിച്ച നാഥ, നീ ഞങ്ങളെ സഹായിക്കണമേ റഹ്മാനെ. ഈ ഇറാഖിലെ നമ്രൂദിന്റെ കരങ്ങളിൽ നിന്ന് ഇബ്രാഹിമിനെയും അനുയായികളെയും രക്ഷിച്ചതുപോലെ നീ ഞങ്ങളെ സഹായിക്കണമേ റഹ്മാനെ. അള്ളാഹുവെ, നീ ഞങ്ങൾക്ക് കരുത്ത് പകരണമേ റഹ്മാനെ. ഞങ്ങളുടെ മക്കളെ നീ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണമേ റഹ്മാനെ. പടച്ചവനെ, ഈമാനോടുകൂടി മരിക്കാൻ സഹായിക്കണമേ റഹ്മാനെ. ഖബറിലെ പ്രശ്നങ്ങളിൽ നിന്ന് ഞങ്ങളെ കാക്കണമേ റഹ്മാനെ. സിറാത്തിലും ഈ മീസാനിലും അതുപോലെ തന്നെ സ്വർഗത്തിലോ നരകത്തിലോ എന്ന് വിളിക്കപ്പെടുന്ന ഘട്ടത്തിലൊക്കെ നീ ഞങ്ങളെ കാക്കണമേ റഹ്മാനെ. ഉപ്പയെയും ഉമ്മയെയും ബഹുമാനിക്കുന്ന നല്ല മക്കളിൽ ഞങ്ങൾ ഉൾപ്പെടുത്തണമേ റഹ്മാനെ. മരിച്ചുപോയ ഞങ്ങളുടെ മാതാപിതാക്കളോട് ഞങ്ങൾ പലവിധ മോശം പ്രവൃത്തികളും ചെയ്തിട്ടുണ്ട് റബ്ബേ, അതുമൂലം നീ ഞങ്ങളെ പിടികൂടരുത് റഹ്മാനെ. ഞങ്ങളുടെ മാതാപിതാക്കളോട് നീ കരുണ കാണിക്കണമേ റഹ്മാനെ. ഞങ്ങളോട് ഞങ്ങളുടെ മക്കൾക്ക് കാരുണ്യം കാണിക്കാനുള്ള ഹൃദയം അവർക്ക് നൽകണമേ റഹ്മാനെ. സ്വന്തം വീടിനെ സ്നേഹിക്കുന്ന, കുടുംബത്തെ സ്നേഹിക്കുന്ന ഉത്തരവാദിത്ത ബോധമുള്ള മക്കളാക്കി ഞങ്ങളുടെ മക്കളെ നീ വളർത്തി അനുഗ്രഹിക്കണമേ റഹ്മാനെ. ആഭാസന്മാരിൽ നിന്ന് അവരെ നീ കാക്കണമേ റഹ്മാനെ. അല്ലാഹുമ്മ അലൈക തവക്കൽനാ വഇലൈക അനബ്നാ വഇലൈക്കൽ മസീർ. ഹസ്ബുനല്ലാഹ് വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദിൽ الشرك والمشركين. اللهم انصر المسلمين في فلسطين. اللهم انصر المسلمين في غزة. اللهم انصر المسلمين في الهند. اللهم انصر المجاهدين الذين يجاهدون في سبيلك يا الله. اللهم أجرنا من النار. اللهم إنا نسألك الفردوس الأعلى. اللهم هون علينا سكرات الموت. الله أكبر، الله أكبر، الله أكبر، ولله الحمد. وآخر دعوانا أن الحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.